വിന്നറിനെ കണ്ടു പിടിക്കാൻ വേറെ നോക്കട്ടെ നോക്കട്ടെ. Parunthu Vasu Hasan. Okay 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 okay. ആര് ജയിക്കും നോക്കാമേ. ആദ്യം എണീക്കുന്നോ ജയിക്കുവേ. നിങ്ങളോടാണ്, അത് തന്നെ നിങ്ങളോടാണ്. Yes or no? എടാ നോ പറഞ്ഞേ നോക്കി ഒല്ലോണത്തിന്. ആദ്യം എണീക്കുന്നവൻ ജയിക്കുവേ. ആദ്യം എണീക്കുന്നവൻ പുഷപ്പെടുക്കണേന്നല്ല കൂട്ടൂല കേട്ടാ. ആദ്യം എന്നുവെച്ചാൽ അത് ഒരു രണ്ടുപേരും ഇതേ രീതി പോണോണ്ട് നമ്മൾ ഇതാക്കുവാണ്. ആദ്യം എണീച്ചാ ജയിക്കൂടാ. എടാ ആദ്യം എണീക്കാൻ അത് അങ്ങനെ ആക്കി നമ്മൾ വ്യത്യാസം വരുത്തി. എടാ ഓ പരുന്ത് വാസു മുത്തേ മുത്തേ എന്റെ മുത്തേ, എന്റെ മുത്ത്, എന്റെ മുത്ത് എണീച്ചല്ലടാ വിന്നറെ മുത്തേ. ഓ എന്റെ ഫോണിനെ ഹീറ്റാവണെന്ന് നീ സഹായിച്ചല്ല മുത്തേ. അവസാനം എന്റെ വിന്നർ മുത്തേ. ഓ ഹസ നീയും കൊള്ളാൻ ഡബ്ല്യു കേട്ടാ. സീരിയസ്ലി ഡബ്ല്യു നിക്കടാ. ക്യാരക്ടറിന്റെ അടുത്ത പരിപാടി. നീ ഓനങ്ങിയാ നോക്കിയോ. എടാ എല്ലാം കഴിഞ്ഞ് ഇനി പെട്ടി തൂക്കി വീട്ടിലോട്ട് പോവാം. രണ്ടാൾക്കും തരാം. ഹസന് ഞാൻ എന്താ, ഹസൻ എവിടെ, ഹസൻ എവിടെ? എനിക്ക് ഹസന് പൈസ കൊടുക്കാനുള്ളതാണ്. ഒരു കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായി. ഓ എന്റെ മുത്തേ, ഹസൻ പോയാ? എടാ പോയാടാ.
അയ്യോ ഞാൻ അല്ല അല്ല എടാ ഹസൻ തമിഴാണ്, അല്ല മനസ്സിലാവുമല്ലെന്നാലും. എടാ അല്ലല്ല അങ്ങനെയൊക്കെ മനസ്സിലാവണം, നമ്മൾ പറയണ കേൾക്കുമ്പോൾ നൻപന് മനസ്സിലാവൂല, അങ്ങനെയൊന്നുമില്ല. ഹസൻ ഗോ. ഓ ഈഗോ ആയോ, സാഡായോ അവൻ? എടാ അങ്ങനെ എടാ നമ്മളൊരു ഫൺ രീതി ചെയ്തേണ്ടാ. എടാ നമ്മളൊരു ഫൺ എടാ നൻപ ഹസ നീ ഇപ്പൊ എന്താ തമിഴ് പറയണല്ലോ നൻപ സീനില്ലേ? എടാ എൻ്റെ ഫോണ് പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ ചൂടായി അങ്ങനെ വരും എന്നുള്ളതുകൊണ്ടാണ് നൻപ നമ്മൾ ഈ ചലഞ്ച് ചെറിയ വ്യത്യാസം വരുത്തി ആദ്യം എണീക്കുന്ന ആൾ ജയിക്കുന്ന രീതിയിൽ. നൻപ സാഡാവ വേണ്ട മുത്തേ, സാഡാവല്ലേ മുത്തേ. നൻപ നീ നല്ല നല്ല രീതിയിൽ കളിച്ചു കേട്ടോ, നീ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് മുത്തേ. സീരിയസ്ലി ഡബ്ല്യു ആയിരുന്നു, ഹസനും ഡബ്ല്യു ആയിരുന്നു, നമ്മുടെ വാസു ഡബ്ല്യു ആയിരുന്നു. രണ്ടുപേരും വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഹസൻ ബ്രോ അതിനെ വാടാ മുത്തേ, നിനക്ക് ഞാൻ പൈസ തരാം, എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് അടിക്കണേ മുത്തേ. നിന്റെ പൊന്നോ. കാർ വാസുവിന് കാർ കൊടുക്ക് റെഡ് ഫോക്സേ. ഓ കൊടുക്കട്ട്. അപ്പോഴത്തേൻ്റെ ബഗ്ഗും പോവും. അത് തന്നെ. ഹസൻ ഇവിടെ ഉണ്ടായില്ലല്ലോ, ഹസൻ വന്നില്ലല്ലോ. എടാ എനിക്ക് ചാക്കോച്ചൻ എവിടെ? ചാക്കോച്ചൻ നിന്നെ ഇനി ഫ്രണ്ട് ആക്കില്ലെന്ന് വിഷമിക്കേണ്ട മുത്തേ. ഹാപ്പി ബ്രദർ, ഇത്രയേ ഉള്ളൂ. Hasan go, Hasan bro good bro, no problem. Yeah really bro, അതന്നെ ഗുഡാണ്, കാര്യം പറയല്ലേ. വല്ലോ ഇപ്പൊ പോയാടാ മുത്തേ, ലീക്കായ? ഇല്ല. എടാ വണ്ടി എവിടെ? അവിടെ 103 വണ്ടിയാ, നൈസ്. വണ്ടി എവിടെയാടാ? രണ്ട് വണ്ടിയായിരുന്നു, അതിൽ ഒന്ന് എവിടെ? ഇതല്ല, ഇതല്ല. എവിടെയാടാ വണ്ടി? നീ ലോട്ടെ കാണാനില്ലല്ലേ. ആ ഇതല്ലേ? ആ ഇതാണ് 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 വണ്ടി, ഇതാണ് ആദ്യത്തെ വണ്ടി. കൊടുക്കട്ടെ കൊടുക്കട്ടെ കൊടുക്കട്ടെ. കേറട്ട് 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 കേറട്ട്. ഹസൻ നൻപ സാഡാവാതെ, സീനില്ലേ സീനില്ലേ.
Hasan bro, take this as a game spirit. Yeah, അത് തന്നെ. എടാ, നിങ്ങൾക്ക് ഇത്ര നല്ല മെച്യൂരിറ്റി ഉണ്ടല്ലോ, നല്ല കാര്യം. അത് തന്നെ മുത്തേ. ചാക്കോച്ചൻ NV. ഓ NV ഇതാരാണെന്നറിയാമോ? ഓ എനിക്ക് മനസ്സിലായി. ഓക്കെ, അതിപ്പോൾ ഒരു കാര്യമായിട്ട് നിൽക്കുവാണല്ലോ. ഓക്കെ, കുഴപ്പമില്ല, ഇപ്പോൾ പോയ ഇപ്പോൾ പറ്റൂല. എടാ NV മറ്റില്ല അവനാണ്ടാ. എന്തായാലും ഇപ്പോൾ പറ്റൂല. എന്തായാലും സിറ്റി വാട്ടാ, പെട്ടെന്ന് പ്രൈസ് കൊടുക്കട്ട്. നോക്കാം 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 നോക്കാം. ബ്രോ എനിക്ക് കൂടിയൊരു കാർ കയറി വാ, തരാം നിനക്ക് മാത്രം. വേറെ ഒരുത്തനും എൻ്റെ അടുത്ത് ചോദിക്കില്ല. അവൻ കുറേ ചോദിക്കണോണ്ടാണ് ഞാൻ കൊടുക്കണം കേട്ടാ. ഇതൊക്കെ എന്തോന്ന് 200 കിലോമീറ്റർ മൈലേജ് കംപ്ലീറ്റ്. ഇതൊക്കെ എന്തൊരു. എടാ നീ ഈ റൂം കയറണ്ട കേട്ടോ, അടുത്ത റൂം തരാം. അടുത്ത റൂം തരാം. അത് തന്നെ അടുത്ത അതിൽ തരാം. എടാ കയറി വാ കേട്ടാ. ആദ്യം അവൻ കയറി വാ. ഇവിടെ പരുന്തെവിടെ? പരുന്തെവിടെ? പരുന്തിനോട് കയറി വരാൻ പറ. റുബെക്സ് വന്നെടാ. പരുന്തിനെ വാ, പരുന്തേ വാ. പരുന്തിന് 2 കാറ് കൊടുക്കാനുള്ളതാണ്. അതിലോ ആദ്യത്തെ കാർ ഇതാണ്. ഇത് റുബെക്സ് സ്പോൺസർ ചെയ്തതാണ്. ഹസന് ഹസാ നീ കയറുന്ന നിനക്ക് ഞാൻ ഒരു കാർ തരാം കേട്ടോ. തമ്പുരാനും ഒരെണ്ണം കൊടുക്കാണ്ടല്ലേ, കൊടുക്കാം. ഓക്കെ ഓക്കെ ബ്രോ, ഇപ്പം വരാൻ നിൽക്കി പോവല്ലേ. എടാ ഇപ്പം നീ വരണ്ട, ഈ റൂമിൽ കയറണ്ട. ഇത് മറ്റേ അവന് കൊടുക്കാനുള്ളതാണ്. ഇപ്പം നീ വരണ്ട. ഏയ് ഇതെന്തൊരു വണ്ടി? ഓ ഇതെന്തിനടാ ഇത്? എൻ്റെ പൊന്നോ, ഇതെന്തൊരു സാധനം? ഇത് വണ്ടി തന്നെ മുത്തേ. ഹസൻ ഇത് കൊടുക്കാം, അത്രയേ ഉള്ളൂ മുത്തേ. We will next time, we will win next time. അത്രയേ ഉള്ളൂ ഹസ, അത്രയേ ഉള്ളൂ. കയറി വാ മുത്തേ, നിനക്ക് ഗിഫ്റ്റിങ്ക റെഡി. കയറി വാ, കയറി വാ. ഓഹ് തമിഴൊക്കെ പഠിക്കണമല്ലോ ഞാൻ വന്നു വന്ന്. കയറി വാ നൻപാ. മലബാറിക്ക് തരൂ. വേറെ ഒരുത്തനും ചോദിക്കല്ലേടാ തമ്പുരാൻ. പിന്നെ ഒരുപാട് ചോദിക്കണോണ്ട് മാത്രം കൊടുക്കണേ. ആ ഓക്കെ ഓക്കെ. ഓ വന്ന് വന്ന് now you see me. ആ വന്നല്ലോ. ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങ്. Gift sell car $1. Offer കൊടുത്തിട്ടുണ്ട്, ഓഫർ കൊടുത്തിട്ടുണ്ട്. പ്ലെയർ ചാക്കോച്ചൻ ഹാസ് ജോയിൻഡ്. എടാ എടാ വാങ്ങിച്ചാ? കിട്ടിയാ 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 വരുന്നേ. I give husband bro to 10 million. Husband അല്ല, ഹസനാണ്ട്രാ മുത്തേ. ഹസ്ബൻഡ് എന്ന് ഹസ്ബൻഡാ. എടാ വാങ്ങിര് വാങ്ങിര്, എനിക്ക് അടുത്ത കാറ് കൊണ്ടുവരാനുള്ളതാണ് നിനക്ക്. എൻ്റെ വേറെ പരിപാടിയുണ്ട്. ഓ കിട്ടിയാ കിട്ടിയാ. CC 100 CC 18 40 60. Bro modified flag ഉള്ളതാണ് തരും. എടാ നിനക്ക് ഞാൻ വേറൊരു കാർ തന്നെ. അങ്ങനെ പിന്നെ ഇന്നത് ചൂസ് ചെയ്യലടാ. ഒരു കാർ തരാമെന്ന് പറഞ്ഞില്ലടാ, പിന്നെന്ത്? പോവല്ലേ, ഞാൻ പോവല്ലേ.
എടാ അവന് കിട്ടിയല്ല, കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടാ. എടാ ഞാൻ പോലെന്ന് പറഞ്ഞിട്ടുണ്ടേ, എനിക്ക് അടുത്ത കാർ എടുക്കാൻ പോകണം. 2 കാറാണ് സ്പോൺസർ ചെയ്തേക്കണേ. എടാ നറൂട്ടോ ഒരു F1 sponsor ചെയ്തായിരുന്നു, അവൻ പോയാടാ. അത് അവന്മാർ കൊടുക്കുമായിരിക്കില്ല, അത് അവന്മാർ നേരിട്ട് എന്താണെന്ന് വെച്ചാൽ കൊടുക്കുമായിരിക്കും. എടാ ഒരു കാറ് കൊടുത്തിട്ടുണ്ട്, ഞാൻ അടുത്ത കാർ എടുക്കാൻ വന്നിട്ടുണ്ട് മുത്തേ. അതിത്തി എൻ്റെ അതിൻ്റെ ആ ചോന്ന് ഫുൾ റെഡാണ് ആ കാറ്. അത് നോക്കട്ടെ, ഇവിടെ എവിടെ നിന്നെങ്കിലും ആയിരിക്കും. നോക്കാം നോക്കാം. ആ കാർ പെട്ടെന്നൊന്ന് കിട്ടിയിരുന്നേ. ബിസി ആയിട്ടിരിക്കുമ്പം അതല്ലെങ്കിൽ ആ ടൈമിൽ തന്നെടാ. ഇതല്ല ഇതല്ല, ഇത് റുബക്സ് തന്ന. ആ ഇതേത് വണ്ടി മുത്ത തീ സാധനം കേട്ടാ. എന്റെ പൊന്നോ, എന്തരടാ അത്? ആ ഇതാണ് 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 സെക്കൻഡ് പ്രൈസ് മുത്തേ. കണ്ട ഹോണൊക്കെ ഉണ്ട്. വാ മുത്തേ വാ കേട്ടാ, പരുന്തേ വാടാ. നിനക്കുള്ള രണ്ടാമത്തെ സ്പോൺസർ വണ്ടിയാണ് കൊണ്ടുവരാൻ പോണ മുത്തേ. സിറ്റി വാ, സമയം കളയില്ലടാ മുത്തേ, ഒരുപാട് പരിപാടികളാണ്, പെട്ടെന്ന് പറഞ്ഞേടാ മുത്തേ. ഹസനും കൊടുക്കാനുണ്ട്, ഹസന് വണ്ടിയെല്ലാം എന്ത് പൈസ അയച്ചു കൊടുക്കാനുണ്ട്. നൻപാ നീ വാ കേട്ടാ. It's me Naruto. Naruto നീ ഒരു F1 car അവന് കൊടുക്കാന്ന് പറഞ്ഞ് സ്പോൺസർ ചെയ്തായിരുന്നു കേട്ടാ. നീ കൊടുക്കണേ കൊടു കേട്ടാ. റൂമിൽ പോരുവാണേ നീ വന്ന് കൊടുത്തോ കേട്ടാ. അവൻ വിജയ് പരുന്ത് ജയിച്ചിട്ടുണ്ട്. കേൾസിദാനെ പരുന്തേ വരാൻ നോക്കേട്ടാ, വരാൻ നോക്ക് വരാൻ നോക്ക്. നിനക്കിവിടെ ഗിഫ്റ്റ് റെഡി ആയിട്ടിരിക്കുവാണ് മുത്തേ. നിൻ്റെ ആ ഒരു 2 മണിക്കൂറത്തെ ഹാർഡ് വർക്ക്, അതിനുള്ള ഗിഫ്റ്റാണ് ഈ തരാൻ പോണ. ഇതൊരിക്കലും നമ്മൾ ചുമ്മാ ഒരാൾക്ക് കൊടുക്കണമല്ല, നിനക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നീ അർഹിച്ച സാധനമാണ് നിനക്ക് തരാൻ പോണ, നിനക്ക് കിട്ടണത്. ചേട്ടാ ആ ബെൻസ് തമ്പുരാനെ നിനക്ക് ഞാൻ ഒരു വണ്ടി തരാം. ഏതെന്ന് വെച്ചാൽ അങ്ങനെ ഒരെണ്ണം ഇത് അങ്ങനെ ആക്കി തരണമില്ല, ഞാൻ ഒരെണ്ണം തരും പോരെ. തരാമെന്ന് പറഞ്ഞില്ലേ മുത്തേ, പിന്നെ ഇതാക്കല്ലേ മുത്തേ. തരാം തരാം. ഞാൻ റൂമിൽ കയറാം പ്ലീസ്. എൻ്റെ പേര് മലബാറി. ഓ നീ വന്നോ, കയറിക്കോ. ആ മുത്തേ നിനക്ക് ഞാൻ ഹസന് 5 ലാക്ക്. ഹസൻ വന്നിട്ടുണ്ട്, 5 ലക്ഷം അയച്ചു കൊടുക്കട്ടെ ഹസൻ. ആ നറൂട്ടോയും വന്നിട്ടുണ്ട് മുത്തേ. ഹസന് കൊടുക്കാനുള്ള 5 ലക്ഷം കൊടുത്തിട്ടുണ്ട്. ഇനി നറൂട്ടോ വന്നാൽ മതി. എടാ എല്ലാവരും അവരെ വാക്ക് പാലിക്കാൻ വന്ന കണ്ടാ. നമ്മളൊരു ചലഞ്ച് എഫക്ട് ഭയങ്കര ഇതുണ്ട് കേട്ടാ, വർത്തി ചലഞ്ച് തന്നെ കേട്ടാ. ഉള്ള കാര്യം പറയാല. അവൻ വന്നാടാ. എടാ അവനെ ആരെങ്കിലും വിളിച്ചോണ്ട് വാടാ, പരുന്തിനെ കൊണ്ടുവാ. ഓക്കെ മച്ചി, ഓക്കെ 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 മച്ചി. മെസ്സി യൂട്ടിസ് ആ മുത്തേ വന്നല്ലേ, ഞാൻ അവനോട്ട് സംസാരിച്ചോണ്ട് നിന്ന്. പരുന്ത് വാസു സെൽ കാർ. കിടച്ചാടാ അളിയാ. അല്ല സോ അല്ല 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 കിടച്ച കൂട്ടുകാരെ കിട്ടിയ കാർ not സോൾഡാ. വാങ്ങ എടാ, എടാ വാങ്ങ, നിനക്കൊള്ളേണ് ട്രിപ്പ് പോവാടാ മുത്തേ. ടു ഹസൻ. അവന്റെ മനസ്സ് നോക്ക് മുത്തേ. ഇതല്ലേ നമുക്ക് കൂടുതൽ ഇതാക്കേണ്ട മുത്തേ. ഓ എന്ത് നല്ല മനസ്സ് മുത്തേ. ഞാൻ അവന് രണ്ടാമത് അവന് സ്പോൺസർ ചെയ്ത കാറ് കൊടുക്കാൻ വന്നപ്പോൾ അവൻ പറഞ്ഞു മുത്തേ എനിക്ക് വേണ്ട, ഹസന് കൊടുക്കെന്ന്. എടാ ക്ലാപ്പ് ചെയ്യടാ മുത്തേ എല്ലാവരും. ഡബ്ല്യു ഓർ what മുത്തേ. ഇതാണ് മുത്തേ ഗെയിമിങ് സ്പിരിറ്റും. ആ ഗെയിം കഴിഞ്ഞ പോലെ അവർക്ക് അങ്ങോട്ടൊരു ഈഗോയോ ഒന്നുമില്ല. ഇതാണ്ടാ മുത്തേ നിങ്ങളെ മനസ്സ് നല്ലതാണ്ടാ മുത്തേ. ഉള്ള കാര്യം പറയാലോ, അല്ല കണ്ടാൽ ഒട്ടകളെ പോലെ മനസ്സിലും വച്ച് പിന്നെ 10 വർഷം അതും ആലോചിച്ച് തല പോയിക്കണല്ലോ ഒട്ടയല്ല. മനസ്സിലായില്ലേ? മനസ്സിൽ നന്മയുണ്ടാ മുത്തേ. ഓ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇത്ര നല്ലതാണെന്ന് ഞാൻ അറിഞ്ഞില്ല മുത്തേ. Really W guys, W W. തമ്പുരാനെ നിനക്ക് തരാം, നീ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നിനക്ക് ഞാൻ തരാം കേട്ടാ. ഇവന്മാർ ഈ കാര്യം ഒന്നും കഴിഞ്ഞിട്ടുണ്ട്. Thank you so much friends and family. Hasan Vasu W guys. Thampuran clap, അത് തന്നെ ക്ലാപ്പ്. നല്ല വാസു ആൾവേസ് ഡബ്ല്യു. എനിക്ക് 10 മില്യൺ തന്നു brother. I will want to send you money. എടാ വേണ്ട, ഇനി 50 മില്യൺ ഉണ്ട്, എനിക്കിനി വേണ്ട. Really deserving good gift guys, good gift. നല്ല നല്ല അസല് വെൽ പ്ലേ, അതിനെ well play guys, well play, well play. എടാ 50 മില്യൺ ഉണ്ടാ, അയക്കണ്ടാ. 50 മില്യൺ ഉണ്ട്, അയക്കല്ലേ ആരും, അയക്കണ്ട.